Hello, welcome back to my YouTube channel. അപ്പം മന്ത് എൻഡ് ഓഫറാണ്, 3 ദിവസത്തേക്ക് മാത്രം. അതായത് ഈ മാസം 30-ന് തീരും. 28, 29, 30, അങ്ങനെ 3 ദിവസത്തേക്ക് മാത്രമുള്ള ഓഫറാണ്. Buy one get one hair dye oil. കണ്ടോ, ഇതാണ് നമ്മുടെ buy one get one hair dye oil. 500 രൂപ മാത്രമാണ്, ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിൽ മാത്രമാണ് ഈ പ്രൈസ്. കേരളത്തിന് വെളിയിലുള്ളവർ എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ച് ഈ പ്രോഡക്റ്റ് കൈപ്പറ്റാവുന്നതാണ്. സെയിം പാക്കേജാണ് കിട്ടുന്നത്. Okay, buy one get one hair dye oil കേട്ടോ. എല്ലാവരും ചോദിക്കാറുണ്ട്, ദേ എൻ്റെ മുടിയാണ്, വെപ്പ് മുടിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ ദിവസം ആരാണ്ട്. ദേ എൻ്റെ ഒറിജിനൽ മുടിയാണ്, കണ്ടോ. ഞാൻ രണ്ട് സൈഡിൽ ഇപ്പോൾ കുളിച്ച് വന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മുടി ഒരു കേളി ഹെയർ ആണ്. കുളി കഴിഞ്ഞിട്ടിരിക്കുമ്പോൾ നനഞ്ഞിട്ടിരിക്കുമ്പോൾ ദേ ഇതുപോലെ ഇരിക്കുന്നൊരു മുടിയാണ് എൻ്റേത്. പക്ഷെ നല്ല കറുത്ത മുടിയാണ് കേട്ടോ എൻ്റേത്. നല്ല ലോങ് ഹെയറാണ്. പക്ഷേ കുറേ പേര് പറയും വെപ്പ് മുടിയാണ്. ഒരിക്കലല്ല, അത് ഞാൻ നീളം മുഴുവൻ കാണിക്കാം, എനിക്ക് അത്രയും ഇരിക്കാൻ പറ്റുന്നില്ല. ലോങ് ലോങ് ഹെയറാണ്, വെപ്പ് മുടിയല്ല, എൻ്റെ ഒറിജിനൽ കറുത്ത ലോങ് ഹെയറാണ്. ഇത് ഞാൻ കുളിച്ചിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ സ്പ്രിങ് സ്പ്രിങ് പോലെ ഇരിക്കുന്നത്. ഇനി ഇത് കോമ്പ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് നിവർന്ന് വരും. ഇപ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ വെച്ച്, എണ്ണ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും, കണ്ണട വീണുപോയി. എണ്ണ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും ഹെയറിൽ. ഇപ്പോൾ എണ്ണയൊക്കെ ഇട്ട് കുളിച്ചതേ ഉള്ളൂ. ഓക്കെ, ഉച്ചയ്ക്കാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ ഓഫറാണ് ഇപ്പോൾ 3 ദിവസത്തേക്കേ ഉള്ളൂ. പിന്നെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഈ വീഡിയോ വരുന്ന സമയം മുതൽ ബുക്ക് ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പം നിങ്ങൾക്കൊരു അര ദിവസം കൂടെ, അര ദിവസം കിട്ടുമെന്ന് അറിയില്ല, എന്നാലും കുറച്ച് സമയം കൂടെ കൂടുതൽ കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഞാനിപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യാം. എത്ര സമയത്തിനത് വരും എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും വൈകിട്ടത്തേനുള്ളിൽ ഈ വീഡിയോ അപ്ലോഡ് ആവുമായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയം മുതൽ നവംബർ 30 വരെ നിങ്ങൾക്ക് ഈ product buy one get one hair dye oil book ചെയ്യാം കേട്ടോ. ഈ സെയിം സാധനം ഇതൊരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും ബുക്ക് ചെയ്യാം. ഇതെപ്പോഴും ഓഫർ ഇടണം, ഓഫർ ഇടണം, ഓഫർ ഇടണം എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ് HAIR DYE oil. നമ്മുടെ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. സോപ്പൊക്കെ ഇടാൻ പറഞ്ഞ് ബഹളമാണ്. സോപ്പൊന്നും തയ്യാറാക്കിയിട്ടില്ല, അതുകൊണ്ടാണ് മിണ്ടാണ്ടിരിക്കണത്, മനസ്സിലായോ? സോപ്പൊന്നും റെഡിയാക്കിയിട്ടില്ല. പിന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, മൈഗ്രെയിൻ ഉണ്ട്. അപ്പോൾ മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് തലയൊന്നും ഹെയറൊന്നും നനച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ എണ്ണയൊക്കെ ഇട്ട് കുളിച്ചു, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അതാണ് മുടി ഇങ്ങനെ ചുരുണ്ടി ചുരുണ്ടിരിക്കുന്നത്. അപ്പോൾ വെപ്പുമുടിയാണെന്ന് പറഞ്ഞ അങ്കിളിനോട്, ഒരു അങ്കിളാണത് പറഞ്ഞത്, അങ്കിളാണ് എൻ്റെ തലയിൽ വെപ്പുമുടി ഫിറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്കിളിന് കറക്റ്റായിട്ട് അറിയാം എൻ്റെ മുടി വെപ്പാണോ വിഗാണോ എന്നൊക്കെ. ഓക്കെ, നോ പ്രോബ്ലം, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്കിൾ വെച്ച് തന്നതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്, അങ്കിളും ഹാപ്പിയാണ്. ഒന്ന്. പിന്നെ ഇതാണ് ഓഫറ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ബുക്കിംഗ് നമ്പറിൽ പാതിരാത്രി വന്നിട്ട് അശ്ലീലം പറയുന്ന, അനാവശ്യം പറയുന്ന തെറിവാക്കുകൾ എഴുതുന്ന ആരെയും വെറുതെ വിടില്ല. അതാരും സ്വപ്നേപി ചിന്തിക്കേണ്ട. നമ്മളെ തെറി വിളിച്ചാൽ തിരിച്ചും തെറി തന്നെ പറയും. അതുപോലെ തന്നെ നമ്മളെ മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് കംപ്ലൈൻ്റ് ആയിട്ട് തന്നെ ഫയൽ ചെയ്യും. ഓൾറെഡി ഞാൻ കംപ്ലൈൻ്റ് ആയിട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും പുറത്തുനിന്നാണ്, GCC കൺട്രിയിൽ ഇരുന്നിട്ട് രാത്രിയാവുമ്പോൾ 10 മണി കഴിഞ്ഞിട്ട് ലേഡീസിനെ കോണ്ടാക്ട് ചെയ്തിട്ട് മറ്റേ പരിപാടി അതിനാണ് വിളിക്കുന്നതെങ്കിൽ നിങ്ങൾ പ്രത്യേകം ഓർക്കുക, പണി കിട്ടും എന്നുള്ളത്. കാര്യം 10 മണിക്ക് ശേഷം മിക്കവാറും ഞാൻ തന്നെയായിരിക്കും വാട്സാപ്പ് നോക്കുന്നത്. എന്നെ മോശം പറയുന്ന ഒരുത്തനെയും ഞാൻ വെറുതെ വിടില്ല. എന്നെ അശ്ലീല കമൻറ്റ് എഴുതി വെച്ച് എൻ്റെ അവയവ വർണ്ണന നടത്താനായിട്ടും എൻ്റെ സംഗതികൾ കാണാനായിട്ടും എൻ്റെ സാധനത്തിൻ്റെ വലിപ്പം അറിയാനായിട്ടും ഒരുത്തനും എൻ്റെ നമ്പർ യൂസ് ചെയ്യണ്ട. ഞാൻ വല്ല XXX സൈറ്റിലൊന്നുമല്ല ഞാൻ എൻ്റെ നമ്പർ വെച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ നമ്പർ എൻ്റെ സ്വന്തം ചാനലിലാണ് വെച്ചിരിക്കുന്നത്. ഒരു ബ്യൂട്ടി വ്ളോഗറാണ് ഞാൻ. എൻ്റെ ചാനലിൻ്റെ ഐഡൻറ്റിറ്റി, എൻ്റെയും ഐഡൻറ്റിറ്റി എന്താണെന്നുള്ളത് എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അത് കണ്ടിട്ട് മാത്രം വരിക. നമ്മളെ കണ്ട് നമ്മുടെ ഫോട്ടോയും വീഡിയോയും കണ്ടിട്ട് ഇത് വേറെ രീതിയിൽ തെറ്റിദ്ധരിച്ച് വരുന്നവന്മാരാണെങ്കിൽ പ്രത്യേകം ഓർക്കുക, നിങ്ങൾക്ക് 8ൻ്റെ പണി കിട്ടും. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരുത്തൻ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. ഞാൻ അവൻ്റെ ഫോട്ടോ ഉൾപ്പെടെ പോസ്റ്റ് ചെയ്തേക്കുന്നത് തന്നെ ഇനി ഒരാൾക്കും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവരുത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അവൻ്റെ മകൻ വക്കാലത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അത് അവനും ഞാൻ വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ നമ്പർ രാത്രിയിൽ കണ്ട ആണുങ്ങൾക്ക് പ്രത്യേകം പറയട്ടെ, കണ്ട അന്യനാട്ടിൽ കിടക്കുന്ന കാമഭ്രാന്ത് മൂത്ത് നിൽക്കുന്ന ആണുങ്ങൾക്ക് യൂസ് ചെയ്യാനുള്ളതല്ല ഞാൻ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വെച്ചിരിക്കുന്ന എൻ്റെ നമ്പർ. അതെൻ്റെ ഓൺലൈൻ ബിസിനസ് നമ്പറാണ്. അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് വേണ്ട. ഞാനിപ്പോൾ മാന്യമായ ഭാഷയിലാണ് പറയുന്നത്. ഇതല്ലാതെയും ഭാഷകൾ എനിക്കറിയാം, അത് നിങ്ങൾ പലർക്കും അറിയാം. അതെനിക്ക് എന്നെ ബാധിക്കുന്ന വിഷയമോ അല്ല. എന്നെ തെറി പറഞ്ഞാൽ ഞാൻ തിരിച്ച് തെറി തന്നെ പറയും. മനസ്സിലായോ? അതായത് നമ്മൾ താരത്തോട് താരം, തറയോട് തറ എന്നുള്ള പോളിസിയാണ് എൻ്റേത്. എന്നോട് എങ്ങനെ നിൽക്കുന്നു, എന്നോട് ഡീസൻ്റായിട്ട് നിൽക്കുന്നവരോട് ഞാനും അങ്ങേയറ്റം ഡീസൻ്റായിരിക്കും. ഞാൻ മാത്രമല്ല, ഡേ ടൈമിൽ എൻ്റെ സ്റ്റാഫും ഉണ്ടായിരിക്കും. അവരും അതെ, നമ്മളോട് എങ്ങനെയാണോ നിൽക്കുന്നത് അതേപോലെ നമ്മൾ തിരിച്ച് നിൽക്കും. ഒരു ബിസിനസ് ചെയ്യുന്നു എന്ന് കരുതിയിട്ട് നിങ്ങളുടെ വീട്ടിലെ അടിമകളോ വേലക്കാരോ ഒന്നുമല്ല ഞങ്ങളാരും. ഓക്കെ, നിങ്ങളോട് പേയ്മെൻറ്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കമ്മിറ്റ്മെൻറ്റ് ഞങ്ങൾക്കുണ്ടായിരിക്കും. അല്ലാതെ നിങ്ങളോട് പേയ്മെൻറ്റ് വാങ്ങിച്ചവർക്കല്ല പ്രശ്നം, പേയ്മെൻറ്റ് തന്നവർക്കും പ്രോഡക്റ്റ് വാങ്ങിക്കുന്നവർക്കും അല്ല പ്രശ്നം, അല്ലാത്തവർക്കാണ് പ്രശ്നം. അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ അങ്ങനത്തെ ഫ്രസ്ട്രേഷൻസൊക്കെ സ്വന്തം വീട്ടിൽ തീർക്കുക. എൻ്റെ നമ്പർ അതിനായിട്ട് ഉപയോഗിക്കാണ്ടിരിക്കുക. എൻ്റെ നമ്പറിൽ വന്ന് അശ്ലീലം എഴുതി വെച്ച് അശ്ലീല മെസ്സേജുകൾ അയച്ച് അസഭ്യ വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ ടോണിൽ തന്നെ തിരിച്ച് മറുപടി കിട്ടും. അതിന് 100 സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് പിന്നെ വീഡിയോ ഇട്ടിട്ടും പരാതിപ്പെട്ടിട്ടും ഒന്നും ഒരു കാര്യവുമില്ല. നമ്മുടെ കയ്യിൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള പ്രൂഫുണ്ട്. മുന്നേ നമുക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, നമ്മൾ മെസ്സേജസൊക്കെ ക്ലിയർ ചെയ്ത് കളയുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പലരും വന്ന് അശ്ലീലം എഴുതി വെച്ച് തെറിവാക്കുകൾ എഴുതി വെച്ച് പോകുമ്പോൾ നമ്മളത് ക്ലിയർ ചെയ്ത് കളയുന്നതുകൊണ്ട് നമ്മുടെ കയ്യിൽ പ്രൂഫ് ഉണ്ടായിരുന്നില്ല. അപ്പം മുമ്പൊക്കെ പലരും അങ്ങനെ നമ്മളെ എടുത്തിട്ട് അലക്കുമായിരുന്നു. അപ്പം നമ്മുടെ കയ്യിൽ തെളിവില്ലാത്തതുകൊണ്ട് നമുക്ക് വോയിസ് ഇല്ലല്ലോ പറയാനായിട്ട്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ആര് എന്ത് തോന്നിയാസ മെസ്സേജ് അയച്ചാലും, ആര് എന്ത് അശ്ലീല മെസ്സേജുകൾ അയച്ചാലും, പിന്നെ അവയവ വർണ്ണന നടത്തിയാലും, മറ്റേ കായും മായും പൂവും ഒക്കെ ചേർന്നിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചാൽ എല്ലാം ഓൺ the സ്പോട്ടിൽ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് അതേ നമ്പറിലോട്ട് തന്നെ അയച്ചു വിടും. നമുക്ക് ആളെ അറിയണമല്ലോ, അതുകൊണ്ട്. അപ്പം അതുകൊണ്ട് മുന്നത്തെ അബദ്ധം ഇനി പറ്റില്ല. നമ്മളെല്ലാം ക്ലിയറായിട്ട് പ്രൂഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പ്രോഡക്റ്റ് വാങ്ങിക്കാൻ വരുന്ന നല്ലവരായ ആളുകളോടല്ല പറയുന്നത്. അതല്ലാതെ വേറെ രീതിയിൽ രാത്രിയിൽ മാത്രം കാണുന്നൊരു പ്രത്യേകതര അസുഖമുണ്ടല്ലോ, ആ അസുഖമുള്ളവന്മാർ എൻ്റെ നമ്പർ ഉപയോഗിക്കേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായല്ലോ അല്ലേ? ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫർ എന്ന് പറയുന്നത്. ഓഫർ ആവശ്യമുള്ളവർ മാത്രം ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഓഫർ സൈറ്റിലില്ല, നമ്മുടെ വാട്സാപ്പിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വാട്സാപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. സിംഗിളായിട്ട് മതി എന്നുണ്ടെങ്കിൽ സൈറ്റിൽ ബുക്ക് ചെയ്തോ. ഓഫർ വേണ്ടവർ വാട്സാപ്പ് തന്നെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. അത്രേ പറയാനുള്ളൂ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ കണ്ടിഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ you can skip it, no worries, no problem. Okay, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care.